ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മളെ വീട്ടിലുണ്ടായ ബ്രഹ്മിയാണ്. ഞാനൊരു ബ്രഹ്മി കിട്ടാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഒരു പൊട്ട് എവിടുന്നോ കിട്ടിയിട്ട് പെട്ടെന്ന് വളർന്നുണ്ടാവുന്ന ഒരു സാധനമാണ് ബ്രഹ്മി. ഇത് നമുക്ക് ഒരുപാട് ആരോഗ്യത്തിന് നല്ല ഗുണമുള്ള സാധനമാണ്. എണ്ണ കാച്ചാൻ വളരെയധികം മുടി നല്ല കറുപ്പ് കളർ വരാനും നല്ല കൂളിങ് കിട്ടാനും കണ്ണിനൊക്കെ നല്ല കുളിർമ കിട്ടാനൊക്കെ നല്ലതാണ് ഇതിട്ട് എണ്ണ കാച്ചുന്നത്. ഇത് മാത്രം ഇട്ട് എണ്ണ കാച്ചരുത്, ഇത് തണുപ്പാണ്. ഇതിനോടനുസരിച്ചുള്ള ചൂടുള്ള സസ്യങ്ങളും ഇട്ട് എണ്ണ കാച്ചണം. അപ്പോൾ അതിൻ്റെ കൂടെ ഇടാൻ പറ്റും. പിന്നെ ഇത് നമ്മൾക്ക് ഉള്ളിലേക്ക് കഴിക്കാനും നല്ലതാണ്. ഷുഗർ രോഗികൾക്ക് അതിൻ്റെ പിന്നെ സൈഡ് എഫക്റ്റ് കുറച്ചൊക്കെ കുറച്ച് കൊണ്ടുവരാൻ ഇത് രാവിലെ ഈ രണ്ട് കഷ്ണം വായിലിട്ട് ചവച്ച് തിന്നാൻ നല്ലതാണ്. പിന്നെ ഇത് നമ്മളെ ചെറിയ കുട്ടികൾക്ക് ബുദ്ധി വളർച്ചക്ക് ഒക്കെ ബ്രഹ്മി ഇങ്ങനെ ഇതിൻ്റെ നീരെടുത്ത് അതിൽ സമം തേനും ചേർത്ത് അവർക്ക് കൊടുക്കാം. നെയ്യും തേനും കൂടി സമം ചേർക്കരുത്, അത് വിഷമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ചേർക്കുക, ഒന്നുമില്ലെങ്കിൽ നെയ്യ് ചേർക്കുക, അല്ലെങ്കിൽ തേന് ചേർക്കുക. ബ്രഹ്മി നെയ്യ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമിലുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കുട്ടികൾക്ക് നല്ല ഇഷ്ടമുള്ള നല്ല സ്വാദോടെ തന്നെ കഴിക്കാൻ പറ്റിയ ഒരു ബ്രഹ്മി നെയ്യാണത്. നെയ്യാണ് അതിൽ കൂടുതൽ, കരിപ്പെട്ടി നെയ്യും കൂട്ടിയത്, വേറൊന്നുമില്ല അതിൽ. പിന്നെ നമുക്ക് ഇതുകൊണ്ട് വേറെ ഉപയോഗങ്ങളുണ്ട്. നമ്മളെ ഫിഷ് ടാങ്കിൽ ഇതിങ്ങനെ ഇട്ടാൽ അതിലെ ചളി ഇതിൻ്റെ വേരുകൾ വലിച്ചെടുത്തതായി ഇത്രയും നല്ല വേരുകളുണ്ട്. ഇതിൽ വേരുകൾ നമ്മളെ ഫിഷ് ടാങ്കിലുള്ള ചളിയൊക്കെ വലിച്ചെടുത്ത് നമുക്ക് പിന്നെ അത് എടുത്തിങ്ങനെ കഴുകി കളയാം. അതുപോലെ തന്നെ നമ്മളെ കിണറ്റിലിടാം. കിണറ്റിൽ ഒരു നെറ്റിൽ കെട്ടി ഇതിങ്ങനെ ഇട്ടാൽ ഇതിൻ്റെ ഈ വേരുകൾ വളർന്ന് വലുതായി അതിലത്തെ ചളികളെല്ലാം ഈ വേരുകൾ വലിച്ചെടുത്ത് അതും അതുപോലെ തന്നെ നമുക്ക് ഒരു കയറിൽ കെട്ടിയിടണം. കയറിൽ കെട്ടി തൂക്കിയിടുക കിണറ്റിൽ. അപ്പോൾ കിണറ്റിലെ വെള്ളം ശുദ്ധിയാവും, അത് നല്ല ഔഷധമൂല്യമുള്ള വെള്ളമാവും. പിന്നെ അതിലെ ചളി പോവും. ഇഷ്ടം പോലെ ബ്രഹ്മി അതിൽ വളർന്ന് നമ്മുടെ ആവശ്യത്തിന് കയറും കൊണ്ട് വലിച്ചെടുത്ത് നമുക്ക് ഉപയോഗത്തിന് എടുക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. എനിക്ക് അറിയുന്നത് ഇത്ര മാത്രമാണ്. ഇനി അറിയാത്തതും നിങ്ങൾക്കറിയുന്നതൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്കറിയാവുന്നത്. എല്ലാവർക്കും ഓരോ വിവരങ്ങളല്ലേ. അപ്പോൾ ഇത് ഞാൻ ഇത് ഒരു തണ്ട് ഇതിൻ്റെ കിട്ടാൻ വേണ്ടി വളരെയധികം എത്ര പൈസ കൊടുത്താലും വേണ്ടില്ല, ഓൺലൈനിൽ നിന്ന് കിട്ടുമോ നോക്കാൻ വേണ്ടി ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് എൻ്റെ തൊട്ടടുത്ത് നിന്ന് തന്നെ കിട്ടി ചെറിയ തണ്ട്. എന്ന പോലെ നിങ്ങൾക്ക് ഇതിന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ട് ഞാൻ അയച്ചു തരുന്നതാണ്. ഇതൊരു വീട്ടിലെ അത്യാവശ്യമാണ്, കുട്ടികളുടെ വീട്ടുകളിൽ പ്രത്യേകിച്ചും. എല്ലാ ഔഷധ സസ്യങ്ങളും നമ്മളെ വീട്ടിൽ നട്ടുണ്ടാക്കുന്നത് നല്ലതാണ്. തുളസി, ഇതുപോലെ തന്നെ പനിക്കൂർക്ക, കറ്റാർവാഴ, ഈ ബ്രഹ്മി, ഇതെല്ലാം നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്നത് നല്ലതാണ്. ആടലോടകം കുട്ടികൾക്ക് ചുമക്കൊക്കെ നല്ലതാണ്. കരിനെച്ചി, അങ്ങനെ നമ്മളെ പൂന്തോട്ടത്തിൽ അതിനൊരു അലങ്കാരമാണ്. അതിനൊക്കെ ഒരു സൈഡിൽ നമുക്കിതൊക്കെ നട്ട് വളർത്തും ചെയ്യാം. നല്ല ആരോഗ്യമുള്ള ഔഷധ ചെടികൾ നശിച്ചു പോകാതെ നമ്മൾ വരും തലമുറക്ക് കാത്ത് രക്ഷിക്കൽ നമ്മുടെ കടമയും കൂടിയാണ്. അവർക്കിത് പകർന്നു കൊടുക്കലും അത് അവർക്കിത് നമ്മൾ സ്വരൂപിച്ച് വെക്കലും നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള ഇതിലും കൂടിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്തു പോരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ സാധനം എത്തിച്ചേരുന്നതാണ്.